ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ ഒന്നും അല്ലെങ്കിലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ മൈദയാണ്. നന്ദയുടെ സ്കൂളിൽ പഠന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഒക്കെ കുറച്ച് മോഡൽസ് ഉണ്ടാക്കി കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്നത് മൈദ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് മൈദയും പിന്നെ ഫാബ്രിക് കളേഴ്സുമാണ് ഞാൻ യൂസ് ചെയ്തത്. ആദ്യം മൈദ ഓരോ പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് കളറ് മിക്സ് ചെയ്തു. ആദ്യം ഞാൻ ഉപയോഗിച്ചത് ഗ്രീൻ കളറാണ്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തു. നല്ല ഹാർഡാണ് കേട്ടോ. കുറേ നേരം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് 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 എടുത്തിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ റെഡ് കളറും ചേർത്ത് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തു. അതും റെഡിയാക്കി വെച്ചു. അതിനുശേഷം യെല്ലോ കളറും പിന്നെ ഓറഞ്ച് കളറും കൂടെ ഇതേ പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തു. ആദ്യം ഞാൻ കളറ് നേരിട്ട് മൈദയിലേക്ക് അപ്ലൈ ചെയ്തിട്ടാണ് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നീട് ചെയ്തപ്പോൾ വെള്ളത്തിലേക്ക് കളറ് മിക്സ് ചെയ്തിട്ടാണ് മൈദ കുഴച്ചെടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്തെടുത്തത് ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായിട്ട് ക്യാരറ്റിൻ്റെ ഷേപ്പിൽ ഒട്ടിയെടുത്തിട്ട് ഗ്രീൻ കളർ വെച്ചിട്ട് അതിൻ്റെ ലീവ്സ് ഉണ്ടാക്കി. ഏകദേശം ഒരു ലീഫിൻ്റെ പോലെയൊക്കെ ഉണ്ട്. എല്ലാം കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല ഷേപ്പാക്കാനൊക്കെ, വെറും കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. ലീഫ് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ ക്യാരറ്റിൻ്റെ ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ഒന്ന് സ്കെയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്തു. അപ്പോൾ ക്യാരറ്റ് അവിടെ ഏകദേശം റെഡി ആയതിനു ശേഷം ബനാന ചെയ്തെടുത്തു. അത് ഈസി ആയിരുന്നു കേട്ടോ, പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്തത് മാംഗോ ആണ്. മാംഗോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നമ്മുടെ പൊടി പെട്ടെന്ന് ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലീഫും ചെയ്തെടുത്തു. ഇതേ രീതിയിൽ തന്നെ green chilli, red chilli, pumpkin, orange ഇതൊക്കെ ഉണ്ടാക്കി, സ്ട്രോബെറി എല്ലാം ഉണ്ടാക്കി. ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള നന്ദയുടെ ഒരു സന്തോഷം കണ്ടപ്പോൾ ഞാനും ഹാപ്പിയായി കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ.